കാസർഗോഡ് ലോക്സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി എം വി ബാലകൃഷ്ണൻ മാസ്റ്റർക്ക് ചിറ്റാരിക്കാൽ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കടുമേനിയിൽ സ്വീകരണം നൽകി. കടുമേനി ഹൈസ്കൂൾ പരിസരത്തു നിന്നും മുത്തുക്കുടകളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ സ്ഥാനാർത്ഥിയെ സമ്മേളന നഗരിയിലേക്ക് ആനയിച്ചു. തുടർന്ന് വർഗ ബഹുജന സംഘടനകളുടെ നേതാക്കൾ ഹാരാർപ്പണം നടത്തി. ചെറിയാൻ മടുക്കാങ്കൽ അധ്യക്ഷനായി. എം രാജഗോപാലൻ എംഎൽഎ, ശിവദാസൻ കൊല്ലാട, സി.ജെ. സജിത് തുടങ്ങി നിരവധി നേതാക്കൾ സംസാരിച്ചു.
എല്ലാം ഒരു നിശ്ചയദാർഢ്യം, ഒരു പ്രതിജ്ഞാബദ്ധത. എന്തായാലും ഇത്തവണ നമ്മുടെ സീറ്റ് അത് പിടിക്കണമെന്നുള്ള ഒരു കൃത്യതയോട് കൂടിയിട്ടുള്ള നടപടികൾ അവർ സ്വീകരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, തീർച്ചയായും അങ്ങനെ നമ്മുടെ ലോക്സഭാ മണ്ഡലം തിരിച്ചു പിടിക്കണമെങ്കിൽ നമുക്കതിന് 26-ാം തീയതി നമ്മളെല്ലാം പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. ആ പോളിംഗ് ബൂത്തിലേക്ക് പോയി അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി എന്നെ വിജയിപ്പിക്കണമേ എന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നതിന് മുമ്പായി എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരോട് അപേക്ഷിക്കാനുള്ളത്, നിങ്ങൾ ഓരോരാളും അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി നിങ്ങൾ ഓരോരാളും ജയിക്കണം. നിങ്ങളിലൂടെ നമ്മൾ ജയിക്കണം. അങ്ങനെ നമ്മൾ ജയിച്ചാൽ നമ്മുടെ നാട് ജയിക്കും, നമ്മുടെ മണ്ഡലം ജയിക്കും. അങ്ങനെ നമ്മൾ ജയിച്ചാൽ നമ്മളിൽ ഒരാൾക്ക് മാത്രമേ പാർലമെന്റിലേക്ക് പോകാൻ വേണ്ടി കഴിയൂ. അത് നിങ്ങളോട് ഒന്നിച്ചു നിൽക്കുന്ന, കഴിഞ്ഞ കാലം അത്രയും രാഷ്ട്രീയ പ്രവർത്തനം, പൊതുപ്രവർത്തനത്തിന്റെ ഭാഗമായി ഈ കാസർഗോഡ് ജില്ലയിൽ ഉടനീളം എനിക്കറിയാത്ത പ്രദേശങ്ങളില്ല, എനിക്കറിയാത്ത വഴികളില്ല. സ്വാഭാവികമായും ഞാൻ ഇവിടെ തന്നെ നിറഞ്ഞു നിന്ന് പ്രവർത്തിച്ചിട്ടുള്ള ഒരാളാണ്. അത് രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടായിരിക്കാം. നിങ്ങളെ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, പല വേദികളിലും നിങ്ങളുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ അന്യനല്ല നിങ്ങളെ സംബന്ധിച്ചിടത്തോളം, നിങ്ങളിൽ ഒരാളാണ്. ഈ കടുമേനി, തൊട്ടപ്പുറത്ത് കിടക്കുന്ന കമ്പല്ലൂർ, ഇതൊക്കെ നമുക്ക് ഏറെ ബന്ധമുള്ള പ്രദേശങ്ങളുമാണ്. സ്വാഭാവികമായും നിങ്ങൾ ജയിച്ചാൽ, നമ്മൾ ജയിച്ചാൽ നമ്മളിൽ ഒരാൾ പാർലമെന്റിലേക്ക് പോകണം എന്നതിനാൽ എന്നെ നിങ്ങൾ അതിന്റെ നോമിനിയായി പാർലമെന്റിലേക്ക് അയച്ചാൽ ഒരു സംശയം വേണ്ട, നിങ്ങളുടെ ശബ്ദം, ഈ നാടിന്റെ ശബ്ദം, കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിന്റെ ശബ്ദം, സർവോപരി കേരള സർക്കാരിന്റെ ശബ്ദം ഈ ഇന്ത്യൻ പാർലമെന്റിൽ വരുന്ന 5 വർഷക്കാലം ഉയർത്തുമെന്നും സർവോപരി മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയിട്ടുള്ള ഉജ്ജ്വലമായ പോരാട്ടം ഞാൻ പാർലമെന്റിൽ നിങ്ങൾക്ക് വേണ്ടി നടത്തുമെന്നും പ്രിയപ്പെട്ടവരെ ഉറപ്പ് നൽകുന്നു. നിങ്ങൾക്ക് എന്റെ അങ്ങേയറ്റത്തെ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി.
Be a little master in 2 months. Summer Smart Vacation Programs 2024. ഈ അവധിക്കാലം അറിവിനോടൊപ്പം ആനന്ദകരമാക്കാം റോബോട്ടിക്സ് കോഴ്സിലൂടെ. അവധിക്കാല കോഴ്സുകൾ: Robotics Kids Package, Microsoft Windows and Microsoft Office, Junior Designer, Junior Animator, Junior Hardware Engineer, Junior Network Engineer, Programming packages, Spoken English. ഈ അവധിക്കാലം ശ്രീ ശങ്കരാചാര്യയോടൊപ്പം.